Jain university Kakkanad info പാർക്കിലെ അവരുടെ കൊച്ചി കാമ്പസിൽ ആരംഭിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പരസ്യമായിരുന്നു ഇന്നത്തെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ. അതൊരു പ്രത്യേക തരത്തിൽ രണ്ടായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി പത്രമിറങ്ങിയാൽ അതെങ്ങനെയായിരിക്കും എന്നത് മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു പേജായി വലിയ വിവാദമായി, വലിയ ചർച്ചയായി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഗൗരവമേറിയ വാദപ്രതിവാദത്തിന് അത് കാരണമാകും. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു വാർത്തയാണ്. സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത. ആ വാർത്ത വലിയ വിവാദങ്ങൾക്ക് കാരണമായി, വലിയ തോതിൽ ഒരു ആശങ്ക പൊതുസമൂഹത്തിലുണ്ടാക്കി. അങ്ങനെ ഒരു വാർത്ത കൊടുത്തത് ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഇപ്പോഴും തുടരുന്നു. ആ കെണിയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും വീണുപോയി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കേരളത്തിലെ ഏറ്റവും പാണ്ഡിത്യമുള്ള മാധ്യമ പ്രവർത്തകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിലെ രാവിലെ കോഫി വിത്ത് അരുൺ എന്ന ഷോയിൽ കാട്ടിക്കൂട്ടിയ വിഡ്ഢിത്തമാണ്. അരുൺകുമാറാണ് ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് പറയുന്നത്. ലോകത്തുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാം, വ്യാഖ്യാനമുണ്ട്, കഠിനാധ്വാനിയാണ്. അരുൺകുമാർ ഇങ്ങനെ മെല്ലെ മെല്ലെ പത്രങ്ങളിലൂടെ കടന്നു പോകുന്നു. ആദ്യമെടുത്ത് വിശകലനം ചെയ്യാൻ തുടങ്ങിയത് മാതൃഭൂമിയാണ്. അവർ പ്രാധാന്യത്തോടെ കൊടുത്തത് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന വാർത്തയാണ്. അതുകൊണ്ടുകൂടിയാവാം അരുൺകുമാർ ആ വാർത്തയെടുത്ത് രണ്ടും കൽപ്പിച്ച് അങ്ങ് വായിച്ചു. അരുൺകുമാർ വളരെ ആവേശത്തോടുകൂടി നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി പ്രാബല്യത്തിൽ വരിക ഫെബ്രുവരി ഒന്ന് മുതൽ എന്ന് പറഞ്ഞ ആ വാർത്ത മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെ അങ്ങ് വായിച്ചു. ആ വാർത്ത ഒരു പരസ്യമാണ് എന്ന് മനസ്സിലാക്കാതെയാണ് ഡോക്ടർ അരുൺകുമാർ വായിച്ചതെന്ന് ആ വായന കേൾക്കുമ്പോൾ നമുക്കറിയാം. ഇനി ആകെയുള്ള സാധ്യത ഈ ചാനലുകളും പരസ്യത്തെ വാർത്ത എന്ന നിലയിൽ അവതരിപ്പിച്ചതാണോ എന്നതാണ്. ഞാൻ jain university യിൽ തന്നെ വിളിച്ചു ചോദിച്ചു. അങ്ങനെയല്ല, പത്രങ്ങൾക്ക് മാത്രമേ പരസ്യം കൊടുത്തിട്ടുള്ളൂ, ചാനലുകൾക്ക് ഈ പരസ്യം കൊടുത്തിട്ടില്ല. ചാനലുകൾക്ക് പരസ്യമുണ്ട്, ഇങ്ങനൊരു പരസ്യം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമാണ് അരുൺകുമാർ കുഴിയിൽ ചാടിയതാണ്, അബദ്ധം പറ്റിയതാണ്.